നമ്മുടെ കോഴിക്കോടുകാർക്ക് ഒരു സന്തോഷമുള്ള കാര്യമാണ് വരാൻ പോകുന്നത്.
ആ.
കോഴിക്കോട് നിന്നുള്ള ഒരാളാണ് വരുന്ന. ആളെന്നൊന്നും പറയാനില്ല, ഒരു കുഞ്ഞുമണിയാണ് വരാൻ പോകുന്നത്. ഒരു കുട്ടി പാട്ടുകാരിയാണ്, ഒരുപാട് സംസാരിക്കുന്ന,
ആഹാ. ഭയങ്കര വായാടിയാണ്.
ഭയങ്കര. അത് വരുമ്പോ മനസ്സിലാവും.
ആണല്ലേ?
ആ സംസാരം കേട്ട് നമ്മൾ ജഡ്ജസ് ഒന്നും ഇൻസ്പയർഡ് ആവരുത് കേട്ടോ.
ഓ ശരി ശരി, ഓക്കെ.
ഓക്കെ, അങ്ങനെയുള്ള ഒരാളാണ് വരാൻ പോകുന്നത്. So let's welcome,
ഇങ്ങനെ പറഞ്ഞപ്പോ എന്തോ ഒരു പന്തികേട്.
പന്തികേട്, അതെ.
കുത്തി പറയുന്ന പോലെ അല്ലേ?
ആ, അതെ അതെ, കുത്തി
ആ.
ഇപ്പൊ കേട്ടോണം.
പറയുന്ന പോലെ ആണല്ലേ? ആ.
Let's welcome ദ്യുതികുട്ടി on stage.
Hey ദ്യുതികുട്ടി, hi.
Hi hi
ഈ ഹായ് ആർക്കാ? ആര് ചേച്ചിക്കാ? ഇനി ഒരു ഹായും കൂടി ഉണ്ട്.
എനിക്കില്ലേ?
ഹായ്
ആ.
അത്രയും പോരാ, കുറച്ചും കൂടെ വേണം.
വലിയൊരു ഹായ്.
ഹായ്.
അതെന്താണ് ആ ഹെയറിലൊരു ബോ ഒക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ രണ്ട് ക്ലിപ്പാ അത്. ആ ആ
ക്ലിപ്പാണ് അത്, ബോ പോലെ തോന്നുന്നു ഇവിടെ കാണുമ്പോ. ആ, നല്ല രസമുണ്ട് കേട്ടാ, നല്ല ചുന്ദരി കുട്ടിയാണേ അല്ലേ?
അതെ, ക്യൂട്ട് കുട്ടി അല്ലേ?
ആണോ? ആണോ ചുന്ദരി കുട്ടിയാണോ?
ക്യൂട്ടി കുട്ടി,
ആണോ ക്യൂട്ടി ബ്യൂട്ടി ആണോ?
അതെ.
അതെ
അതെ,
കുട്ടി അല്ലെങ്കിൽ കുട്ടി ക്യൂട്ടി അല്ലേ?
അയ്യോ.
കുട്ടി ക്യൂട്ടി.
എല്ലാ എല്ലാ അതെ. ആ, അപ്പൊ അതെ, ഏത് പാട്ടാണ് പാടാൻ പോകുന്നത്?
അതെ.
പാതിരാമഴയേതോ.
ആ,
ആ,
ആ, ഉഗ്രം പാട്ട്.
ഒറ്റ വാക്കില് ഉത്തരം.
ഉള്ളടക്കം സിനിമയിൽ അല്ലേ? ഉള്ളടക്കം അല്ലേ സിനിമ?
ആ.
ബാക്കി ഡീറ്റെയിൽസോ?
പാടിയത് യേശുദാസ് സാറ്.
ചിത്ര ചേച്ചിയും പാടിയിട്ടില്ലേ?
ആ.
ആ, രണ്ടുപേരും പാടിയിട്ടുണ്ട്. പിന്നെ സംവിധായകൻ, ആ
സംഗീത ഔസേപ്പച്ചൻ.
ആ, പിന്നെ
സാർ. ആ
ഔസേപ്പച്ചൻ സാർ. ആ
പിന്നെ
ഗാനരചയിതാവ്,
ആ
ലിറിക്സ് കൈതപ്രം ദാമോദരൻ സാർ.
ആ
ആ
ഓക്കെ. ആ ആ, പിന്നെ വർഷം.
ആ,
വർഷം 1991.
യാ, അപ്പൊ നമുക്ക് പാടാല്ലേ?
പാട്ട് കേൾക്കാം ദ്യുതികുട്ടിയുടെ.
പാട്ട് കേൾക്കാം.
ആ,
Yes,
Ready?
പാടുകയല്ലേ?
all the best.
Thank you.
all the best.
Thank you.
Done.
പാതിരാമഴയേതോ ഹംസഗീതം പാടി വീണ പൂവിതളെങ്ങോ പിന്നിലാവിലലിഞ്ഞു നീലവാർമുകിലോരം ചന്ദ്രഹൃദയം തേങ്ങി പാതിരാമഴ ഏതോ ഹംസഗീതം പാടി.
കൂരിരുൾ ചിമിഴിൽ ഞാനും മൗനവും മാത്രം, മിന്നിയുലയും വ്യാമോഹ ജ്വാലയാളുകയായി എന്റെ ലോകം നീ മറന്നു, എന്റെ ലോകം നീ മറന്നു, ഓർമ്മ പോലും മാഞ്ഞു പോകുവതെന്തേ? പാതിരാമഴയേതോ ഹംസഗീതം പാടി. ശൂന്യവേദികളിൽ കണ്ടു നിന്നിഴൽ ചന്തം, കരിയില കരയായി മാറി സ്നേഹ സാമ്രാജ്യം. ഏകനായി നീ പോയതെവിടെ? ഏകനായി നീ പോയതെവിടെ? ഓർമ്മ പോലും മാഞ്ഞു പോകുവതെന്തേ? പാതിരാമഴയേതോ ഹംസഗീതം പാടി. വീണ പൂവിതളെങ്ങോ പിന്നിലാവിലലിഞ്ഞു. നീലവാർമുകിലോരം ചന്ദ്രഹൃദയം തേങ്ങി.
Very good, very good. Nice, nice, nice.
അതെ.
Thank you.
ഇനി മാർക്ക് കേൾക്കാം നമുക്ക്. ആ, 3 വാക്കാണുള്ളത്. ആ, thank you, okay. അതിൽ കവിഞ്ഞൊന്നും.
മാർക്സ് എന്ന് പറയുന്നത് it is 97.5 out of 100.
Thank you.